ചേർത്തലയിൽ പട്ടാപ്പകൽ ദളിത് യുവതിക്ക് നേരെ ആക്രമണം. തൈക്കാട്ടുശ്ശേരി സ്വദേശി നിലാവിനാണ് മർദ്ദനമേറ്റത്. CPIM പ്രവർത്തകനായ പൂച്ചാക്കൽ സ്വദേശി ഷൈജുവും സഹോദരനും ആക്രമിച്ചുവെന്നാണ് യുവതി പറയുന്നത്.
തല്ലിയതിന്റെ പേരിൽ ഞാൻ കൊണ്ട് കേസ് കൊടുത്തിട്ട് ആ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുത്തു. അവിടെ നിന്ന് അവരെ ആട്ടി ഇറക്കി വിട്ടു. പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ നോക്കിക്കോളാം, രസീത് അയച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ആട്ടി ഇറക്കി വിട്ടു. അത് കഴിഞ്ഞിട്ട് അതെൻ്റെ അനിയന്മാരെ തല്ലിയതിൻ്റെ പേരിൽ ഞാൻ കൊണ്ട് കേസ് കൊടുത്തിട്ടാണ്. പിന്നെ എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. കുറേ തെറിയും പറഞ്ഞ് നിങ്ങളെ തല്ലു എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അതിൻ്റെ പേരിൽ കേസ് കൊടുത്തിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവിടെ നിന്ന് ആട്ടി ഇറക്കി വിട്ടത്.
മനീഷ് മഹിവാലുണ്ട് ഇപ്പോൾ ആലപ്പുഴയിൽ നിന്ന്. മനീഷ്, എന്താണ് ഉയരുന്ന പരാതി? മനീഷ്.
ഉന്മേഷ്, ഈ സംഭവം ഉണ്ടാകുന്നത് ഇന്ന് രാവിലെ 11 മണിയോടി ചേർത്തല തൈക്കാട്ടുശ്ശേരി റോഡിലാണ്. ഈ സംഭവത്തിന് ആസ്പദമായിട്ട് ഇവർ പറയുന്ന സംഭവം ഇന്നലെ രാത്രിയോടുകൂടിയാണ്. രാത്രി 7 മണിക്ക് ഈ ഷൈജു എന്ന് പറയുന്ന ആളെ ആക്രമിച്ചു. ഇന്ന് ഇപ്പോൾ ഈ ആക്രമിക്കപ്പെട്ട പെൺകുട്ടി നിലാവ് എന്നാണ് പെൺകുട്ടിയുടെ പേര്, 19 വയസ്സാണ്, ദളിത് യുവതിയാണ്. ആ പെൺകുട്ടിയുടെ സഹോദരങ്ങൾ ഷൈജു എന്ന ഒരാളെ വിളിച്ചു, അയാളുടെ മക്കളെ വിളിച്ചു. മക്കളെ ഫോൺ വിളിച്ച സമയത്ത് ഷൈജു ഈ നിലാവിന്റെ സഹോദരങ്ങളോട് മോശമായി സംസാരിച്ചു. ഇതിന്റെ പേരിൽ നിലാവിന്റെ, അതായത് ഇപ്പോൾ മർദ്ദനത്തിന് ഇരയായ ഈ പെൺകുട്ടിയുടെ സഹോദരങ്ങളും മർദ്ദിക്കുന്ന ആളായിട്ടുള്ള ഷൈജുവും തമ്മിൽ ഇന്നലെ രാത്രി ചില വാക്കുതർക്കമുണ്ടായി. ഇതിന്റെ പേരിൽ ഇന്ന് രാവിലെ പൂച്ചാക്കൽ സ്റ്റേഷനിൽ രണ്ടു കൂട്ടരും പരാതി കൊടുത്തു. ഈ ഷൈജുവും പരാതി കൊടുത്തു, ഒപ്പം തന്നെ നിലാവും പരാതി കൊടുത്തു. നിലാവിന്റെ സഹോദരങ്ങളും ചേർന്ന് പരാതി കൊടുത്തു. രണ്ട് കൂട്ടരും തങ്ങളെ ആക്രമിക്കപ്പെട്ടു എന്ന രീതിയിലുള്ള പരാതിയാണ് രണ്ടു കൂട്ടരും കൊടുത്തത്. ഈ ഷൈജുവിന് അവിടെ CPM-ന്റെ സജീവ പ്രവർത്തകനാണെന്നുള്ള ആരോപണം ഉയരുന്നുണ്ട്. ഷൈജുവിന് CPM-ന്റെ സ്വാധീനം ഉണ്ടെന്നുള്ള ആരോപണം ഉയരുന്നുണ്ട്. പിന്നീട് ഈ പരാതി കൊടുത്ത ശേഷം ഈ നിലാവിന്റെ രണ്ട് സഹോദരങ്ങൾ, അവർക്ക് 18ഉം 16 വയസ്സാണുള്ളത്. അവർ 3 പേര് കൂടി തിരിച്ച് പരാതി കൊടുത്ത് പൂച്ചാക്കൽ സ്റ്റേഷനിൽ നിന്ന് മടങ്ങി പോകുന്ന സമയത്താണ് ഇവരെ ഷൈജുവും ചില ഗുണ്ടകളും ചേർന്ന് ആക്രമിക്കുകയായിരുന്നു എന്നുള്ള പരാതിയാണ്. ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഈ നിലാവ് ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്.
ശരി
നിലാവിനെ വലിയ രീതിയിൽ നടു റോഡിൽ വെച്ച് ക്രൂരമായി ആക്രമിച്ചു. നാഭിക്കടക്കം ചവിട്ടി. പിന്നീട് തുറവൂർ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇപ്പോഴും ആശുപത്രി ചികിത്സയിലാണ്. വായിൽ നിന്നും രക്തമടക്കം, നിലാവിന്റെ വായിൽ നിന്നും രക്തമടക്കം വരുന്ന രീതിയിലേക്ക് എത്തി. അങ്ങനെ ഒരു പെൺകുട്ടിയെ, 19 വയസ്സുള്ള പെൺകുട്ടിയെ ഈ ഷൈജുവും മറ്റു സുഹൃത്തുക്കളും, ഗുണ്ടകളാണെന്ന് ആരോപിക്കുന്ന സുഹൃത്തുക്കളും ചേർന്ന് ക്രൂരമായി മർദ്ദിക്കുന്നു.
ശരി
അങ്ങനെ ഇവർ 3 പേരെ ഷൈജുവും ഷൈജുവിന്റെ കുടുംബവും ഈ തൈക്കാട്ടുശ്ശേരി ചേർത്തല റോഡിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ചു എന്ന പരാതി. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വിഷയത്തിൽ പരാതി നൽകിയിട്ടും ഈ ദൃശ്യങ്ങളടക്കം പ്രചരിച്ചിട്ടും പൂച്ചാക്കൽ പോലീസ് ഇതുവരെയും പരാതിയിൽ കേസെടുത്തിട്ടില്ല എന്നാണ് ദൃശ്യങ്ങളടക്കം വന്നിട്ടും ഈ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നത്.
ശരി, അത്തരത്തിലും ആരോപണം ഇപ്പോൾ ഉയരുന്നുണ്ട്.
ഇനി
മനീഷ് മഹിപാലാണ് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.